ഹായ് ഫ്രണ്ട്സ്, ഞാൻ BCom first year സ്റ്റുഡൻ്റാണ്. എൻ്റെ പേര് ഷഹന. Learnwise നെ കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ ആഗ്രഹം സാധിപ്പിച്ചെടുക്കാനുള്ളൊരു കടമ്പയിലേക്കാണ് കടന്നത്. പക്ഷേ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ചാൽ നമുക്ക് വൈഡായിട്ടുള്ള എല്ലാ ഏരിയകളെ പറ്റി ഒരു കോളേജിൽ പോയി പഠിക്കുന്ന അതേ ഒരു ഫീലിലാണ് നമുക്ക് ക്ലാസ്സുകളും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് learnwise നമുക്ക് നൽകുന്നത്. നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. കുറച്ച് കുറച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്ത് നമ്മളെ ആഗ്രഹം അച്ചീവ് ചെയ്യാനുള്ള എല്ലാ ഒരു സജ്ജീകരണത്തോടു കൂടിയാണ് learnwise ഒരുക്കി വച്ചിട്ടുള്ളത്. മെൻറ്റർമാരാണെങ്കിലും ക്ലാസ്സിൻ്റെ മോഡൽസ് ആണെങ്കിലും ഒക്കെ. പിന്നെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഡിഗ്രി PG ഒക്കെ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നവർക്കുള്ള ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയാണ് എനിക്ക് Learnwise ഇന് നിന്നും കിട്ടിയിട്ടുള്ളത്.